എന്നെക്കൊണ്ട് കഴിയുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്, ചിലവർ എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട് അല്ലേ? അപ്പോൾ രണ്ടും ശരി തന്നെയാണ്. അപ്പം നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നത് അത് നിങ്ങളായിത്തീരും. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളെക്കൊണ്ട് കഴിയുമെന്നാണ്. ആദ്യം അതിന് വേണ്ടത് നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടായിരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ secretariate assistant എക്സാമിൻ്റെ പ്രിപ്പറേഷനിലാണ്. അപ്പോൾ രാവിലെ 4 മണിക്ക് നമ്മൾ പഠിത്തം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ രാവിലെ കറണ്ട് അഫയേഴ്സാണ് നോക്കുന്നത്. അപ്പോൾ അത് എഴുതാൻ തന്നെ കുറേ ടൈം വരും. അപ്പോൾ അത് എഴുതിയിട്ട് കുറച്ച് നേരം കറണ്ട് അഫയേഴ്സ് എഴുതിയിട്ട് അത് രാവിലെ അത് പഠിക്കാമെന്ന് വിചാരിക്കുന്നു. അതിനുശേഷം മാത്സും മലയാളമൊക്കെ നോക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ രാവിലെ കറണ്ട് അഫയേഴ്സ് എഴുതുകയാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മാത്സും ഇംഗ്ലീഷും മലയാളമൊക്കെ നന്നായിട്ട് പഠിക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു, ഒരു 80 ഡേയ്സ് ചലഞ്ചാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഈ ഒരു മാസം ഇംഗ്ലീഷും മലയാളവും മാത്സും മാത്രമാണ് പഠിക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം ഈ പഠിക്കുന്നത് തന്നെ കണ്ടിന്യൂസ്ലി അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ കൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ പിന്നെയും പിന്നെ ഇടാത്തത്. എനിക്കിനി സെക്രട്ടറി അസിസ്റ്റൻറ്റ് പോലുള്ള വലിയ എക്സാം, വലിയ അത്രയും കോമ്പറ്റീഷൻ നടക്കുന്ന ഒരു എക്സാം, അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ അത് എഴുതാനോ താല്പര്യമില്ല എന്ന് കരുതിയിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മളവിടെ ഇരിക്കത്തേ ഉള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ഒരുപാട് ആൾക്കാരുണ്ട് ഇതിന് വേണ്ടിയിട്ട് പഠിക്കുകയും പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തർ മാറുമ്പോൾ ആ പഠിക്കുന്നവർക്കത് കൂടുതലൊരു ചാൻസായിട്ട് മാറുകയാണ്. അതുപോലെ നമ്മൾ നമ്മളെ തന്നെ ആദ്യം വിശ്വസിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യം നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വാസം അർപ്പിക്കുക. നമുക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് നമുക്ക് സമയം, ചിലർ പറയാറുണ്ട് എനിക്ക് പഠിക്കാൻ സമയം കിട്ടുന്നില്ല, വീട്ടിൽ ഹസ്ബൻഡ് വീട്ടിൽ പറ്റുന്നില്ല, ജോലിയുണ്ട് അല്ലാതെ അതുകൊണ്ട് പറ്റുന്നില്ല, കുഞ്ഞുങ്ങളുണ്ട് അതുകൊണ്ട് പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് എക്സ്ക്യൂസ് ഉണ്ട്. അപ്പോൾ നമുക്ക് മെയിനായിട്ടും പറയാനുള്ള ഒരു കാര്യം, നമുക്ക് നന്നായിട്ട് ആഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് സമയം കണ്ടെത്താൻ കഴിയും. അതെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളെന്താണ് മനഃപൂർവ്വം നമ്മൾ സമയം കിട്ടുന്നില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. അപ്പോൾ അത് ആ ആഗ്രഹം അതിയായ ആഗ്രഹമല്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ മനസ്സിൽ നമുക്കത് വേണം, അത് നേടിയേ പറ്റൂ എന്നുള്ള അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ അത് നമുക്ക് എന്തായാലും നമുക്ക് സമയം കണ്ടെത്താൻ കഴിയും. ഇനി നമ്മൾ വിചാരിക്കാറുണ്ട് എന്നെ കൊണ്ട് കഴിയില്ല, ഈ secretariate assistant പോലെയുള്ള ഇത്രയും വലിയ എക്സാമൊക്കെ IAS പഠിക്കുന്നവരും അത്രയും ബാങ്ക് കോച്ചിങ്ങിന് പോകുന്നവരും ഇപ്പോൾ വർഷങ്ങളായിട്ട് പ്രിപ്പയർ ചെയ്യുന്നവരും അവരൊക്കെ അവരുടെ കൂടെയാണ് കോമ്പറ്റീറ്റ് ചെയ്യാൻ പോണത്. അപ്പോൾ എനിക്ക് കഴിയില്ല, എനിക്ക് എക്സാം എഴുതാൻ പറ്റില്ല, എഴുതാൻ പോയാലും എനിക്കത് കിട്ടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എനിക്ക് അവരോടൊക്കെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, അപ്പം നിങ്ങളെക്കൊണ്ട് കഴിയും, നിങ്ങളിൽ ആദ്യം ഒരു വിശ്വാസം ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം നിങ്ങളെക്കൊണ്ട് കഴിയും എന്ന് ചിന്തിക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കുക, അതിനപ്പുറം ഒന്നുമില്ല. അപ്പം നമുക്ക് നമ്മളോട് അത്ര അധികം വിശ്വാസമുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ വിശ്വസിക്കുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിൽ തന്നെ വന്ന് ചേരും എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ആഗ്രഹിക്കുന്ന നേടിയെടുക്കാൻ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല, പിന്നെ നമ്മൾ എന്തിനാണ് ആ കിട്ടാത്ത, നമുക്ക് കിട്ടുന്നില്ല, ആ എക്സാം കിട്ടിയില്ല, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്കത് കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയാനുള്ള ഒരു അർഹതയും നമുക്കില്ല. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്തു, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് എക്സാം കിട്ടിയില്ല, മിസ്സായിപ്പോയെന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ നമുക്കതിനെക്കുറിച്ച് വിഷമിക്കാം. എന്നാൽ നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം, നമ്മളെക്കാൾ ഒരുപാട് അതേ ഹാർഡ് വർക്ക് ചെയ്ത ആൾക്കാർക്കാണ് LDC എക്സാമും മറ്റ് പല പല എക്സാംസുകളൊക്കെ ക്രാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരെ വെച്ച് നോക്കുമ്പോൾ അവരത്ര ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ ആ ഒരു ഫലമാണ് അവർക്ക് കിട്ടിയത്. അപ്പോൾ അവരത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് കിട്ടാഞ്ഞത്. അല്ലാതെ അവരുടെ അത്രയും ബുദ്ധിയോ അവരത്രയും മെമ്മറി ഇല്ലാത്തതുകൊണ്ടോ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കരുത്. ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. എല്ലാവരും ജനിക്കുമ്പോൾ എല്ലാവർക്കും ഒരേ രീതിയിലുള്ള മെമ്മറിയൊക്കെയാണ് ഉണ്ടാകുന്നത്. അത് നമ്മൾ നമ്മുടെ പ്രാക്ടീസിലൂടെയും നമ്മൾ ഹാർഡ് വർക്കിലൂടെയൊക്കെയാണ് നമ്മളിത് കൊണ്ടുവരുന്നത്. ഇതൊന്നും ചെയ്യാതെ എനിക്ക് മെമ്മറി കുറവാണ്, എനിക്ക് ഓർത്തിരിക്കാൻ കഴിയില്ല, ഞാൻ പഠിക്കുന്നതെല്ലാം മറന്നു, ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവരും പഠിക്കുന്ന കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നവരാണ്. അപ്പോൾ അവരത് റിവിഷൻ ചെയ്തും ഒരുപാട് വട്ടം വായിച്ച് വായിച്ചാണ് അതൊക്കെ അവർ ഫീഡ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണ്, നമുക്കാദ്യം നമ്മളെ തന്നെ വിശ്വസിക്കുക. നമ്മൾ പഠിക്കുന്നത് നമ്മളെപ്പോലുള്ള ബുദ്ധിയും ഇതൊക്കെ മറ്റുള്ള കുട്ടികൾക്ക് ഉള്ളൂ. പക്ഷെ അവരത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ. അപ്പോൾ നമ്മളൊന്നും ചെയ്യുന്നില്ല, ഒന്നും പഠിക്കുന്നില്ല, എന്നിട്ട് ഇവിടെ ഇരുന്ന് ചുമ്മാ അവരും അത്ര ആൾക്കാരുണ്ട്, അതുകൊണ്ട് അവർ എന്താണ് അവരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അത്രയും ബുദ്ധിയുള്ള കുട്ടികൾ ഉണ്ടായിരിക്കുമ്പോൾ നമുക്കെങ്ങനെ കിട്ടാനാ എന്നൊക്കെ കുറ്റം പറഞ്ഞിരിക്കുകയും ഒരുപാട് എക്സ്ക്യൂസുകൾ കണ്ടെത്തുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത്, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യാതെ ഒരു കാര്യമില്ല. ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്കത് കിട്ടിയില്ലല്ലോ എന്നോർത്ത് നമുക്ക് വിഷമിക്കാനുള്ള ഒരു അർഹതയുണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല. അപ്പം നിങ്ങൾ എന്താകണമെന്ന് സ്വപ്നം കണ്ടാലും നിങ്ങൾക്ക് എന്താകണം എന്ന് നിങ്ങൾ സ്വപ്നം കാണാൻ, നിങ്ങൾക്ക് സ്വപ്നം കാണണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താണ് നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹം നിങ്ങൾക്ക് നേടണം അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സാധ്യമാക്കാൻ കഴിയും. കാരണം ആദ്യം നമ്മുടെ മനസ്സിൽ നമുക്ക് ആദ്യം നമ്മളെക്കുറിച്ചൊരു വിശ്വാസം ഉണ്ടാകണം. രണ്ടാമത് നമുക്കൊരു സ്വപ്നമുണ്ടായിരിക്കണം. നമ്മുടെ അബ്ദുൽ കലാം സാർ പറഞ്ഞതുപോലെ അല്ലേ, നമുക്ക് ആദ്യം ഒരു സ്വപ്നം ഉണ്ടായിരിക്കണം അല്ലേ. ഒരു വട്ടം നമുക്ക് എന്താണ്, ഒരു വട്ടം കാണുന്ന സ്വപ്നം എന്ന് പറഞ്ഞു പിന്നെയും പിന്നെയും നമുക്കാണ് നമ്മുടെ ആഗ്രഹം കൂടിക്കൂടി വരികയാണ്. പിന്നെയും അത് ഒരുപാട് വട്ടം ആയിക്കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും സ്വപ്നം കാണുമ്പോൾ നാം പറഞ്ഞിട്ടുണ്ട് എന്താണ്, വീണ്ടും വീണ്ടും സ്വപ്നം കാണുക അതാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് ഒരു സ്വപ്നം ഉണ്ടായിരിക്കണം, നമുക്ക് നമ്മളോടൊരു വിശ്വാസം ഉണ്ടായിരിക്കണം. എല്ലാവരും നമ്മളെക്കാളും മുകളിലാണ്, നമ്മളെക്കാളും ഒരുപാട് മെമ്മറി ഉള്ളവരാണ്, നമ്മളെക്കാളും ഒരുപാട് കഴിവുള്ളവരാണെന്നുള്ള ചിന്ത വെറും തെറ്റാണ്. എല്ലാവർക്കും ദൈവം എല്ലാവരെയും ഒരുപോലെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പക്ഷേ അത് നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു, നമ്മൾ അതിനെ എങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതിലാണ് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇതിൽ നിന്ന് പിന്മാറരുത്. നിങ്ങളെ കൊണ്ട് കഴിയുന്ന അത്രയും മാക്സിമം നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക തന്നെ വേണം. ചിലപ്പോൾ LDCയെക്കാളും വലിയ വലിയ ഒരു പോസ്റ്റായിരിക്കും നിങ്ങളെ തേടിയിരിക്കുന്നത്. അതൊക്കെ ശരിക്കും സത്യം പറഞ്ഞാൽ ഒരു ഭാഗ്യമാണ്. നിങ്ങളെ തേടി വരുന്ന ഭാഗ്യം ചിലപ്പോൾ ഇതായിരിക്കാം. അതുകൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് മെമ്മറി ഇല്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴിവ് കുറവാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മശക്തി ഇല്ല, നിങ്ങൾക്ക് പഠിക്കാനുള്ള അത് സാമ്പത്തികമില്ല, സാഹചര്യങ്ങളില്ല, ഇങ്ങനെയുള്ള മുടന്ത ന്യായങ്ങൾ പറഞ്ഞ് നിങ്ങൾ ഇതിൽ നിന്നും പിറകോട്ട് മാറി നിൽക്കാതെ നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് തന്നെ ചെയ്യണം. എന്തായാലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഗുണം എന്നെങ്കിലും ഒരിക്കൽ നമുക്ക് ഏതെങ്കിലും വഴിയിലൂടെ ലഭിക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെക്കാളും നന്നായി പഠിക്കുന്നത് കൊണ്ടാണ് മറ്റു കുട്ടികൾ മുന്നോട്ട് വരുന്നത്, അല്ലാതെ നമ്മളെക്കാൾ കൂടുതൽ കഴിവുള്ളത് കൊണ്ടല്ല, നമ്മളെക്കാൾ കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് അവർ മുന്നോട്ട് വരുന്നത് നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എന്തായാലും നമുക്കൊരു വിശ്വാസം ഉണ്ടായിരിക്കണം, നമ്മളെക്കൊണ്ട് കഴിയും, നമ്മളെക്കൊണ്ട് പറ്റും എന്നുള്ള വിശ്വാസം ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ആരും നിരാശയായിട്ടിരിക്കരുത്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് നാളത്തെ ഒരു നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ സ്വപ്നമാണൊരു ജോലി എന്ന് പറയുന്നത്. അപ്പം അത് നേടാൻ വേണ്ടി കുറച്ച് നാളത്തേക്ക് കുറച്ച് കഠിന പ്രയത്നം ചെയ്താലും നമുക്ക് നാളത്തേക്കുള്ള നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ത്യാഗങ്ങളാണ് നമ്മൾ കളയുന്ന ഓരോ നിമിഷങ്ങളും എന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് ആദ്യം PSC എക്സാമിനൊക്കെ മാർക്ക് ഒരുപാട് പുറകോട്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്തിനാ ഈ എക്സാം എഴുതുന്നതൊക്കെ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു മറ്റുള്ളവരെ പോലെ തന്നെയാണ് ഞാനും. ഞാൻ ആ ഒരു വിശ്വാസത്തിലാണ് എനിക്ക് എക്സാമിന് ഒരുപാട് മാർക്ക് മുന്നോട്ട് വരാൻ കഴിഞ്ഞത്. ആദ്യത്തെ എക്സാമിനൊക്കെ എനിക്ക് 15 മാർക്ക് 10 മാർക്കൊക്കെ വന്നിട്ടുള്ള ഒരുപാട് എക്സാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. അപ്പോൾ thank you so much for watching. Thank you.